ദീപാവലിയായിട്ട് മത്താപ്പൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കണം.
ഈ മത്താപ്പൂവൊക്കെ ഞാൻ കത്തിക്കുന്ന്.
ചേച്ചി, ചേച്ചി റെഡിയായ?
പിന്നല്ല, വാ നമുക്ക് കത്തിക്കാം. ഇനി നമുക്കിനി സ്വീറ്റ്സ് തിന്നാലോ? ആ. ഇനി നമുക്ക് ജിലേബി കഴിക്കാം. ഇനി നമുക്ക് പഴംപൊരി കഴിച്ചാലോ? അടുത്തത് ഇത്.
വാ, ഓക്കെ. ചേച്ചി, പിന്നൊരു കാര്യം, ചേച്ചി ഇത്രയും ഫുഡ് കഴിച്ചിട്ട് ഇത്രയും നേരം ഇവിടെ നിന്നിട്ടും ചേച്ചി ലിപ്സ്റ്റിക് പോയില്ലല്ലോ. ഇല്ല ചേച്ചി, ചേച്ചി ഏത് ലിപ്സ്റ്റിക് യൂസ് ചെയ്യണത്?
ഞാൻ യൂസ് ചെയ്യുന്നതാണ് എൻ വൈ ബിയുടെ Velvet Mousse lipstick. Two thousand twenty ഫൈവിലെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ് ഇത്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു മാറ്റ് ഫിനിഷ് വരുന്നു. കൂടാതെ നമ്മുടെ ലിപ്പിനെ മോയ്സ്ചറൈസർ ആക്കി വെക്കുന്നു. ഇതിന്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്ത് ആണ്. ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഷെയ്ഡ് സീറോ ടു ആണ്. ഏതൊരു ഹെവി ലുക്കിനും പെർഫെക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഇത്. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഷെയ്ഡ് കൂടിയാണ് ഇത്. ഇത് സ്മച്ച് പ്രൂഫ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫും ആണ്. ഇനിയിപ്പോ വേഗം തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങിച്ചോളൂ.